സ്ഥാപനങ്ങളിൽ ലാഭകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതിലേറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പത്ത് പട്ടികയിൽ ഏഴിന് മുകളിലാണ് ആർട്ടിസാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സ്ഥാനം കോർപ്പറേഷൻ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ വിവിധ പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് രണ്ടു മണിക്ക് തിരുവനന്തപുരം ടാഗോർ ഹാളിൽ വെച്ച് നടക്കുകയാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ആണ് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അദ്ധ്യക്ഷം വഹിക്കും എം എൽ എ ആന്റണി രാജു ഉൾപ്പെടെയുള്ള നേതാക്കളും ഉദ്യോഗസ്ഥരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും പ്രോഗ്രാം കേരളത്തിലെ പരമ്പരാഗത ആർട്ടിസ്റ്റ് സയൻസുകളിൽ ഭൂരിപക്ഷം വരുന്ന മരപ്പണിക്കാരുണ്ട് കാർപ്പൻറ്റർമാർ അവർക്ക് സൗജന്യമായി ടൂൾ കിറ്റ് വിതരണം ചെയ്തു ഇപ്പോൾ തൽക്കാലം നൂറ്റി മുപ്പത് പേർക്കാണ് സൗജന്യ ടൂൾ കിറ്റ് വിതരണം ചെയ്തത് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഒരു പ്രോഗ്രാം മറ്റൊന്ന് കേരളത്തിലെ പരമ്പരാഗത സ്വർണ്ണ തൊഴിലാളികൾക്ക് ഗോൾഡ് അപ്രൈസർ കോഴ്സ് സംസ്ഥാന സർക്കാർ തലത്തിൽ ആരംഭിച്ചു ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഈ പദ്ധതി ഇല്ല കേരളത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ പരമ്പരാഗത സ്വർണ്ണപ്പണിക്കാർക്ക് ഗോൾഡ് അപ്രൈസർ കോഴ്സ് സർക്കാർ തലത്തിൽ ആരംഭിക്കുന്നു ഇപ്പോൾ പല നമ്മുടെ സ്ഥാപനങ്ങളിലും ഗോൾഡ് അപ്രൈസർമാരുണ്ടെങ്കിലും അവർക്ക് ആധികാരികമായി ഒരു സർട്ടിഫിക്കറ്റ് നിലവിലില്ലാത്തതുകൊണ്ട് അവർക്ക് നിലവിൽ പ്രമോഷനോ മറ്റ് ജീവനക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളോ ലഭ്യമാകുന്നില്ല സാധാരണ സഹകരണ സ്ഥാപനങ്ങളിലാണ് ഇവർ കൂടുതൽ വരുന്നത് അപ്പം അവര് ഫീഡർ കാറ്റഗറി സബ്റുകളിൽ ഉൾപ്പെടാത്തത് കൊണ്ട് അവർക്ക് പ്രമോഷനോ മറ്റാനുകൂല്യങ്ങളോ ലഭ്യമാകുന്നില്ല തീർച്ചയായിട്ടും ആ ഒരു പോരായ്മ പരിഹരിക്കുന്നതിന് ഈ ഗോൾഡ് അപ്രൈസർ കോഴ്സ് ഉപകരിക്കും അതാണ് സർക്കാർ തലത്തിൽ ആരംഭിച്ചത് അങ്ങനെ കേരളത്തിൽ നൂറ്റി എൺപത്തിയേഴ് പേരെ ആദ്യഘട്ടത്തിൽ ആർട്ടിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സെലക്ട് ചെയ്തു അവർക്ക് കൊല്ലത്ത് ആർട്ടിസ്റ്റ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ തെക്കൻ മേഖലാ ഓഫീസിൽ സർക്കാർ പണിത് തന്ന കെട്ടിടത്തിൽ അവർക്ക് പ്രത്യേകം അഞ്ച് ദിവസത്തെ ട്രെയിനിങ് പൂർത്തീകരിച്ചിരിക്കുന്നു മലപ്പുറത്ത് എൺപത്തി ഏഴ് പേരുടെ ട്രെയിനിങ് മലപ്പുറത്തും പൂർത്തീകരിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ കേരളത്തിലെ ഗോൾഡ് അപ്രൈസർമാരുടെ ട്രെയിനിങ് പൂർത്തീകരിച്ചവർക്ക് ഇവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഉദ്ഘാടനവും അന്ന് നടക്കും അപ്പോൾ ഈ ജമാൻ ജുവലേഴ്സ് എന്ന് പറയുന്ന കേന്ദ്ര ആവിഷ്കൃത ഏജൻസി ആണ് ഈ ഗോൾഡ് അപ്രൈസർ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ ഒന്നാമതായിട്ട് നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ ആർട്ടി ഡെവലപ്മെന്റ് കോർപ്പറേഷനെ സർക്കാർ അനുസരിച്ച് സർട്ടിഫിക്കറ്റ് ആർട്ടി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നൽകും അങ്ങനെ കേരളത്തിലെ സ്വർണ്ണ തൊഴിലാളികളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷയായി മാറുന്ന ഗോൾഡ് അപ്രൈസർ കോഴ്സ് അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് ഗോൾഡ് അപ്രൈസർ ആൻഡ് സബ് സബ്സ്റ്റാഫ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അതിൻ്റെ പേര് അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ തദാവസരത്തിൽ നമ്മുടെ ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രി നിർവ്വഹിക്കും അതോടൊപ്പം തന്നെ ലേബർ ഡേറ്റ ബാങ്ക് എന്ന ഒരു പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവൺമെന്റ് ആരംഭിച്ചതാണ് അത് ആർട്ടിസ്സയൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലൂടെ ആർട്ടിസ്സയൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആരംഭിച്ചത് കഴിഞ്ഞ നാപ്പത്തിനാല് വർഷ കാലമായി ഈ കേരളത്തിലെ പരമ്പരാഗത ആർട്ടിസാൻസുകൾ എത്ര എണ്ണമുണ്ട് എന്ന ഒരു വിവരം ശേഖരിക്കാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല അപ്പൊ കേരളത്തിലെ പരമ്പരാഗത ആർട്ടിസാൻസുകൾക്ക് സർക്കാർ സഹായം അത്യന്താപേക്ഷിതമാണ് കാരണം മാർക്കറ്റിൽ കോർപ്പറേറ്റ് ഉൽപ്പന്നങ്ങളോട് അവർക്ക് കിടപിടിക്കണമെങ്കിൽ ഗവൺമെന്റ് സഹായം ഈ പരമ്പരാഗത ആർട്ടിസാൻസുകൾക്ക് ഉണ്ടെങ്കിൽ കഴിയും അപ്പൊ അങ്ങനെ ആകണമെങ്കിൽ കേരളത്തിൽ എത്ര ആർട്ടിസാൻസുകൾ ഉണ്ട് എന്ന ഒരു കണക്ക് ഗവൺമെന്റിന്റെ കയ്യിലില്ല കോർപ്പറേഷനിലും ഇല്ല അപ്പൊ തീർച്ചയായും അങ്ങനെ ഒരു വിവരശേഖരമാണ് ഒരു വലിയ ദൗത്യമാണ് ആർട്ടിസാൻസ് ലേബർ ഡേറ്റ ബാങ്ക് ആ ദൗത്യം ഞങ്ങൾ ആരംഭിച്ചു ഇരുപതിനായിരത്തിലധികം പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു ബാക്കി രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ രജിസ്ട്രേഷൻ നൽകിയ ആളുകൾക്ക് ഐഡന്റിറ്റി കാർഡ് കൊടുക്കുന്ന പദ്ധതിയാണ് മൂന്നാമത്തേത് അതിന്റെ ഉദ്ഘാടനം ബഹുമാന്യരായ മന്ത്രി നിർവഹിക്കും പിന്നെ മറ്റൊരു പ്രോഗ്രാം തെങ്ങൻ തടിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക അത് വിപണിയിലാണ് കാരണം നമ്മുടെ തെങ്ങിൻ തടി മുറിച്ചു മാറ്റാൻ തന്നെ വലിയ പാടാണ് ഇപ്പൊ ഗവൺമെന്റ് കൃഷി വകുപ്പ് ആയിരം രൂപ കൊടുത്തൊരു തെങ്ങിൻ തടി തെങ്ങ് മുറിച്ചു മാറ്റി അവിടെ പുതിയ തൈ വെക്കുന്നതിന് സപ്ലൈ ചെയ്യുന്ന പദ്ധതിയൊക്കെ ഉണ്ട് അപ്പം കേരളത്തിലെ ലക്ഷക്കണക്കിന് തെങ്ങും തടി ഇങ്ങനെ മുറിച്ച് ആളുകൾ വിഷമിക്കുകയാണ് അത് മാറ്റാൻ അപ്പോൾ തീർച്ചയായിട്ടും ഈ തെങ്ങന്തടിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ഗവൺമെന്റ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് ആ പദ്ധതി പ്രകാരം ഈ തെങ്ങന്തടി കരകൗശല ഉൽപ്പന്നങ്ങൾ ഫർണിച്ചറുകൾ തുടങ്ങിയവ ഉൽപ്പാദിപ്പിച്ച് അത് മാർക്കറ്റിൽ വിറ്റഴിക്കുന്നതിനാവശ്യമായ പ്രോത്സാഹനം കൂടി ചെയ്തു കൊടുത്താൽ ഇത് ഈ വിഭാഗത്തിൽപ്പെടുന്ന ആർട്ടിസ്റ്റാന്മാർക്ക് വലിയ ഒരു ആശ്വാസമാകും എന്നതിനാൽ ആ പദ്ധതി ഞങ്ങൾ ഗവൺമെൻറ് സമർപ്പിച്ചു ഗവൺമെന്റ് പദ്ധതി അംഗീകരിച്ചു ആദ്യമായി ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ തീരുമാനിച്ചു ആ ട്രെയിനിങ് ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നത് നമ്മുടെ കാർഷിക സർവകലാശാലയുടെ തൃശ്ശൂരിലെ ഓഫീസിലാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് അങ്ങനെ ആളുകളെ മരപ്പണിക്കാരെല്ലാവരും ഇതിന് തയ്യാറല്ല കാരണം ഈ തെങ്ങന്തടിയിൽ പണിയ എന്ന് പറഞ്ഞൊരു കാർഡാണ് അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന് തയ്യാറുള്ളവരെ സെലക്ട് ചെയ്ത് അവിടെ ട്രെയിനിങ് നൽകി അവിടെ അതുൽപാദന വരെ പഠിപ്പിച്ച് കോമൺ ഫെസിലിറ്റി സെൻ്റർ കൊല്ലത്ത് ഗവൺമെൻറ് സ്ഥാപിച്ചു വന്നിട്ടുണ്ട് കാട്ടോയ്ക്ക് ആ കോമൺ ഫെസിലിറ്റി സെൻറ്ററിൽ ഈ വർക്ക്ഷോപ്പിൽ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് വിപണനീരാക്കി നല്ല നിലയിൽ അവർക്ക് തൊഴിലും വരുമാനവും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയും കോർപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു അതിന് ധനകാര്യ വകുപ്പ് ഫണ്ടും അനുവദിച്ചു അപ്പൊ അതിന്റെ പ്രഖ്യാപനവും ഇതോടനുബന്ധമായിട്ട് ഉണ്ടാകും പിന്നെ മറ്റൊന്ന് ഈ പദ്ധതികളുടെ എല്ലാം നടപ്പിലാകുന്നത് കൊല്ലത്തെ ഓഫീസിലാണ് കൊല്ലത്തെ ആർട്ടിസ്റ്റ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്വന്തമായിട്ട് ഭൂമിയുണ്ട് അവിടെ അതിനാവശ്യമായ സംവിധാനങ്ങളുണ്ട് അപ്പം ഈ ഗോൾഡ് അപ്രൈസർ കോഴ്സ് അതിനാവശ്യമായ ഇൻസ്റ്റിറ്റ്യൂട്ടും കോമൺ ഫെസിലിറ്റി സെന്ററും എല്ലാം പ്രവർത്തിക്കുന്ന ആർട്ടിസാറിന്റെ ഒരു കേന്ദ്രം എന്ന നിലയിൽ കൊല്ലത്ത് ഇതിന് ഓഫീസ് നിർമ്മിക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് അങ്ങനെ കൊല്ലത്തെ തെക്കൻ മേഖലാ റീജിയണൽ ഓഫീസിൻ്റെ കെട്ടിടം അവിടെ പഠിക്കുന്നതിന് ഗവണ്മെന്റ് പൈസ തന്നിട്ടുണ്ട് അപ്പോൾ അത് പ്രഖ്യാപനമാണ് കൊല്ലത്ത് തറക്കല്ലിടണം എന്നുള്ളത് കൊണ്ട് തിരുവനന്തപുരത്താണ് പ്രോഗ്രാം എന്തായാലും അതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് അവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ അഞ്ച് പ്രോഗ്രാം കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പരമ്പരാഗത ആർട്ടിസ്റ്റ് അവരുടെ നന്മ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്കും പ്രതീക്ഷിക്കുന്നതാണ് ഇത് അവരുടെ മുന്നിൽ വാർത്തയായി എത്തിക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത് ഒക്ടോബർ പതിനഞ്ചില് ആർട്ടിസ്റ്റ് സാൻസിന്റെ ഒരു സംഗമമാണ് ഇവിടെ തിയേറ്ററിൽ നടക്കുന്നത് രണ്ടായിരത്തിലധികം കേരളത്തിലുള്ള പരമ്പരാഗത ആർട്ടിസ്റ്റ് സയൻസ് ഒരുമിച്ച് കൂടി ഈ ആർട്ടിസ്റ്റ് ആൻഡ് കോപ്പറേഷൻ നടത്തിയ ഒൻപത് വർഷം കൊണ്ട് നടപ്പിലാക്കിയ പദ്ധതികളെ കുറിച്ച് വിവരിക്കുകയും അവർക്കതിലെ ഗൃഹഭോക്താക്കളെ ആദരിക്കുകയും അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ ഒരു മീറ്റാണത് അതിൽ എല്ലാ ആർട്ടിസ്റ്റ് സയൻസും പങ്കെടുക്കുന്നുണ്ട് എല്ലാ മീഡിയകളും വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് കേരള സർക്കാരിൻ്റെ ഒരു ഗോൾഡ് അപ്രൈസർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ അപ്പം അതിൻ്റെ ആദ്യ ബാച്ച് പുറത്തിറങ്ങി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണത്തിൻ്റെ ഉൾപ്പെടെ എന്റെ കൂടെ തന്നെ ഈ ബാച്ചിൽ പഠിച്ചിറങ്ങിയ പാസ്സായിട്ടുള്ള ആർട്ടിസന്മാരുടെ അല്ലെങ്കിൽ ഗോൾഡ് അപ്രൈസർമാരുടെ ലിസ്റ്റ് സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിക്കും അതേപോലെ കെ എസ് എഫ് പി കെ എഫ് സി അങ്ങനെയുള്ള അടുത്തെല്ലാം മറ്റ് ധനകാര്യ ഇതര സ്ഥാപനങ്ങൾക്കും നമ്മൾ അയച്ചു കൊടുക്കുകയും കഴിയുന്നത്ര ആൾക്കാർക്ക് ജോലി നൽകുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഇതിനകത്തുണ്ട് അതേപോലെ അടുത്ത ബാച്ച് സർക്കാർ ഒരു പത്ത് ലക്ഷത്തോളം രൂപ വീണ്ടും അനുവദിച്ചിട്ടുണ്ട് അത് വെച്ച് ഒരു നൂറ് പേർക്കും കൂടെ ഉടനടി അടുത്ത ബാച്ച് ട്രെയിനിങ്ങും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് കശുവണ്ടി കുരുമുളക് ഗ്രാമ്പു ഏലയ്ക്ക പട്ട ക്യാഷനട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ഞങ്ങളുടെ സഹോദര സ്ഥാപനം വാഗമൺ സ്പൈസസ് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് ഡ്രിങ്ക്സ് വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു